പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 40 ലക്ഷം രൂപക്ക് ഒരു വീടും 1.60 ഏക്കർ സ്ഥലവും, 1.60 ഏക്കർ സ്ഥലവും ഒരു വീടും ഇതാ നല്ല ഓഫറിലാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇത് ഈ വീഡിയോയിൽ കാണുന്നത്. ഒരു ചെറിയ വീടും അതേപോലെ ഷീറ്റിട്ട വീടാണ്. അതേപോലെ ബാത്റൂമും പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. 30 തെങ്ങുകൾ ഉണ്ട്. അതേപോലെ കവുങ്ങ് അങ്ങനത്തെ പല പല ഐറ്റംസ് മരങ്ങളും ഉള്ള ഒരു 1.75-ന്റെ അടുത്ത് ഒരേക്കറയും 75 സെൻറ്റ് സ്ഥലവും, ഏകദേശം 75 സെൻറ്റ് സ്ഥലം, ചിലപ്പോൾ ഈ 60 സെൻറ്റായിരിക്കും. ഏതായാലും ഒരേക്കറയും പിന്നെ 75 സെൻറ്റ് സ്ഥലം എന്നാണ് പറഞ്ഞത്. പിന്നെ 30 തെങ്ങ് ഇതിലുണ്ട്. അതേപോലെ കവുങ്ങ്, പ്ലാവ് ഇതൊക്കെ ഉണ്ട്. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ മുണ്ടൂർ പഞ്ചായത്തിൽ ഉൾഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് പിന്നെ അതേപോലെ റോഡ് അസസ് ഉണ്ട്, അതേപോലെ വെള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ വരുന്നത് പിന്നെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. ഷീറ്റിട്ട വീടാണ്. അതേപോലെ റോഡ് സൗകര്യമുണ്ട്. പിന്നെ ഉൾഭാഗത്താണ്. അതായത് ഒരു ഭാഗം വരുന്നത് പിന്നെ ഫോറസ്റ്റ് ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ NOCയും കാര്യങ്ങളൊക്കെ ഇവരെടുത്ത് തരും. മൊത്തം നിങ്ങൾ 40 ലക്ഷം രൂപ അവിടെ കൊടുക്കണം. നെഗോഷ്യബിൾ അല്ല. കാരണം ഇത്രയും ഏക്കർ സ്ഥലമുണ്ട്, അതേപോലെ ചെറിയൊരു വീടുമുണ്ട്, ഉൾഭാഗത്തായിട്ടാണ്. NOC അവർ എടുത്തു തരും. ചെറിയ ഒരു ഭാഗം മാത്രമായി ആണ് ഈ ഒരു ഫോറസ്റ്റ് ഉള്ളത്. എങ്കിലും നല്ല 38 സ്ഥലം, ചെറിയ സോറി പിന്നെ 30 തെങ്ങ്, അതേപോലെ ചെറിയ ഒരു ചെരിവുള്ളൂ, വലിയ ചെരിവും കുത്തനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. പാലക്കാടാണ് ഈ സ്ഥലമുള്ളത്, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫാമിനും കാര്യങ്ങൾക്കൊക്കെ ചോദിക്കുന്നതാണ്. മറ്റുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാം തുടങ്ങാനും ഇതിനൊക്കെ പറ്റും. മൊത്തം 1.75 ഏക്കർ സ്ഥലം, ഏകദേശം 1.75-ന്റെ അടുത്ത്. പറയാൻ കാരണം എന്തെങ്കിലും അളവിൽ കുറവുണ്ടെങ്കിൽ ഒന്നും ഇതാകരുത്. ചിലപ്പെങ്കിൽ 1.60 ആയിരിക്കാം, 1.70 ആയിരിക്കാം, 1.75 ആയിരിക്കാം. ഓക്കെ, അപ്പം 40 ലക്ഷം താഴെ കൊടുക്കും.